Aratannan എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കിയെ കസ്റ്റഡിയിലെടുത്ത് പോലീസ്. കൊച്ചി നോർത്ത് പോലീസാണ് സന്തോഷ് വർക്കിയെ കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തും. സമൂഹ മാധ്യമങ്ങളിലൂടെ നടിമാർക്കെതിരെ അശ്ലീല പരാമർശം നടത്തിയ കേസിലാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ചലച്ചിത്ര പ്രവർത്തകരായ Usha ഹസീന, ഭാഗ്യലക്ഷ്മി, kukku പരമേശ്വരൻ എന്നിവരാണ് പരാതി നൽകിയത്. ആലപ്പുഴ ഡിവൈഎസ്പിക്കാണ് Usha ഹസീന പരാതി നൽകിയത്. നടിമാർക്കെതിരായ പരാമർശം സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണെന്നും Usha ഹസീനയുടെ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിരന്തരം സ്ത്രീകൾക്കെതിരെ അശ്ലീല പരാമർശം നടത്തുന്ന സന്തോഷ് വർക്കിക്കെതിരെ അധികൃതർ കർശന നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യമുണ്ടായിരുന്നു. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെല്ലാം മോശം സ്വഭാവക്കാരാണെന്നായിരുന്നു സന്തോഷ് വർക്കിയുടെ പരാമർശം. മുൻപും സോഷ്യൽ മീഡിയയിലൂടെ സമാന രീതിയിൽ നടിമാർക്കെതിരെ ഇയാൾ ഇത്തരം പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. നടി നിത്യാമേനോനെ വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ട് ശല്യം ചെയ്തതിന് ഇയാളെ പാലാരിവട്ടം പോലീസ് താക്കീത് ചെയ്ത് വിട്ടയച്ചിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Mammootty നായകനായെത്തിയ ചിത്രം ബസൂക്കയിൽ സന്തോഷ് വർക്കി അഭിനയിച്ചിട്ടുണ്ട്. സിനിമാ റിവ്യൂ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഹിറ്റായ വ്യക്തിയാണ് സന്തോഷ് വർക്കി എന്ന Aratannan. തിയേറ്ററുകളിൽ സ്ഥിര സാന്നിധ്യമായ സന്തോഷ് സോഷ്യൽ മീഡിയയിൽ പലപ്പോഴായി ട്രോളുകൾക്ക് പാത്രമായി മാറാറുണ്ട്. ബസൂക്കയിൽ അഭിനയിക്കാൻ സാധിച്ചതിനെക്കുറിച്ച് പുതിയ ലൈവുമായും Aratannan എത്തിയിരുന്നു. തിയേറ്ററിൽ തന്റെ സീന് നിറഞ്ഞ കയ്യടി കിട്ടിയെന്നും ചിത്രത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും സന്തോഷ് വർക്കി പറഞ്ഞു. പ്രതിഫലം വാങ്ങാതെയാണ് താൻ ബസൂക്കയിൽ അഭിനയിച്ചതെന്നും ഇടയ്ക്ക് വെച്ച് സിനിമയിൽ നിന്നും പിൻവാങ്ങിയെന്നും Aratannan ലൈവിൽ കൂട്ടിച്ചേർത്തിരുന്നു. നിരവധി കമൻറ്റുകളും നിരവധി കളിയാക്കലുകളുമാണ് ഈ ലൈവിന് എതിരെ വന്നിരുന്നത്. തന്റെ ലൈവിലൂടെയാണ് ഇത്തരത്തിൽ നടിമാർക്കെതിരെയുള്ള പരാമർശവും നടത്തിയിരുന്നത്. അമ്മ സംഘടനയിലെ അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി നടിമാരാണ് പരാതിയുമായി മുന്നോട്ട് വന്നിരുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് സന്തോഷിനെതിരെ കേസെടുത്തത്. രാവിലെ തന്നെ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഉടനെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കും. കോടതി ജാമ്യം അനുവദിക്കാത്ത പക്ഷം ഇന്ന് തന്നെ സന്തോഷ് വർക്കി റിമാൻഡിൽ പോകേണ്ടി വരും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.